നിങ്ങളുടെ ചാനൽ റീച്ച് ആവുന്നുണ്ടോ? ചാനൽ മോണിറ്റൈസേഷൻ ആകാറാ ആയോ? ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ലൈവിൽ ഇപ്പോൾ ആരുമില്ല. ആ, ഇപ്പൊ ലൈവിൽ ആരും അങ്ങനെ വരുന്നില്ല. ഇനി പുതിയ ട്രെൻഡ് എന്തെങ്കിലും കണ്ടുപിടിക്കണം ലൈവിലെ ആൾക്കാരെ കൊണ്ടുവരാൻ. വാ, കാവേരിക്ക് എത്ര സബായി? ഞാൻ മറന്നു, നോക്കട്ടെ. കാവേരിക്ക് അതിപ്പോ എങ്ങനെ നോക്കാം? ആറെണ്ണം കൂടി വേണം. നാൽപ്പത്തിനാല് സബ് ആയുള്ളൂ, ആറെണ്ണം കൂടി വേണം. ഓ my God, മോണിറ്റെ മോണി ആകാൻ ആയിട്ടില്ല. എനിക്ക് എഴുന്നൂറ് രൂപ ആയിട്ടുള്ളൂ. ഓ, എനിക്ക് രണ്ടായിരം വാച്ച് അവർ ഉണ്ടായിരുന്നതാണ്. പിന്നെ ഞാനത് ഭയങ്കര പാട് കയറാത്തതുകൊണ്ട് ഞാനങ്ങ് വിട്ടിരുന്നു. കുറച്ചാൾ ഉപയോഗിക്കായിരുന്നു. എൻ്റെ വാച്ച് അവറെല്ലാം പോയി. പിന്നെ ഞാൻ പൊടിയട്ടി എടുത്ത് വീണ്ടും ആക്റ്റീവായി. നമ്മുടെ ചാനലിലിപ്പം ആ തൊള്ളായിരത്തി ആയിരം അടുത്തങ്ങാണ്ട്, തൊള്ളായിരത്തി എത്രയങ്ങാണ്ട് ആയതേ ഉള്ളൂ. നാലായിരം വാച്ച് അവർ വേണ്ടേ? സബൊക്കെ ഉണ്ട് എനിക്ക്. ഉടനെ തന്നെ ടു കെ ആവും. കാവേരി അടുത്തപ്പോഴെങ്ങാനും തുടങ്ങിയാണോ ഈ ചാനല്? ചാനല് ഒന്ന് റീച്ചൊക്കെ ആവണമെങ്കിൽ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊക്കെ വീഡിയോസൊക്കെ ഇടണം. നമ്മുടെ വീഡിയോ ക്ലിക്കാവണം. വ്യൂസ് കൂടിയാലേ രക്ഷയുള്ളൂ. വ്യൂസ് ഒന്നും ഇല്ലേ, തീർന്നു. എന്തായാലും വെയിറ്റ് ചെയ്യുക, വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക, ആക്റ്റീവായിരിക്കുക. നമ്മുടെ ചാനലും റെഡിയാവും. ചാനൽ തുടങ്ങിയിട്ട് കുറച്ചായി, ലൈവ് തുടങ്ങിയിട്ട് വൺ മന്തായി. ഞാൻ ഈ ചാനലൊക്കെ എൻ്റെ മുമ്പ് ഉണ്ട്, പക്ഷെ ഞാനത് വെറുതെ ഇട്ടിരിക്കുകയായിരുന്നു. പിന്നെ ലൈവ് തുടങ്ങിയത് ഈ ഈ ആഴ്ചയിലാണ് ഞാൻ തുടങ്ങിയത്. ഈ ലൈവ് ഇട്ടാലേ ഗുണമുള്ളൂ എന്ന് പറഞ്ഞ് ആരൊക്കെയോ പറയുന്ന കേട്ടു. അങ്ങനെ പിന്നെ ഞാനും ലൈവിലേക്ക് വന്നത്. ലൈവ് വെച്ചെങ്കിലും നമ്മുടെ ചാനലിലൊന്ന് ക്ലച്ച് പിടിക്കട്ടെ. ഷോർട്സ് വ്യൂ കിട്ടുന്നുണ്ട്, ലോങ് വീഡിയോ വ്യൂ ഇല്ല. ലോങ് വീഡിയോയിൽ വ്യൂസ് ഭയങ്കര പാടാണ് കിട്ടാൻ. അത് വ്യൂസ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒരു കണ്ടന്റായിട്ട് ചെയ്യണം. ഷോർട്സിന് സ്വാഭാവികമായിട്ട് വ്യൂസ് കിട്ടും. എൻ്റെ ഒരു ലോങ് വീഡിയോക്കകത്ത് നാൽപ്പത്തിനാല് കെ അടിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് രണ്ടായിരം വാച്ചറൊക്കെ എത്തിയത്. അത് പോയി. ഷോർട്സ് മാത്രം പോരാ, നമുക്ക് ലോങ് വീഡിയോക്കകത്ത് വ്യൂസ് കൊണ്ടുവരണം, എന്തെങ്കിലും ട്രെൻഡായിട്ട് ചെയ്യണം. കാവേരിയും പോയോ? കാവേരി പോയോ? ആരോ ഒരാൾ വന്നല്ലോ. ഹലോ, ആരാണ്? പേര് മെൻഷൻ ചെയ്യൂ. ആരാണ്?